പൂച്ചയോ? പൂച്ച.
പൂച്ച. മാവ് മാവ്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, ഇങ്ങോട്ട് നോക്ക്.
പറ.
രാവിലെ നട്ട്സ് തിന്നുന്ന പരിപാടിയിലാണ് കേട്ടോ. ലച്ചൂട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. ലച്ചൂട്ടി കാണാതെ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയാണ്. എന്തിനാണ് ഇങ്ങോട്ടാണെന്നൊക്കെ നമ്മുടെ ആമിച്ചൻ തന്നെ പറഞ്ഞ് നമുക്ക് കേൾക്കാം കേട്ടോ.
അതെ.
നമുക്ക് ഓടിപ്പോയി കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. നേരെ വീഡിയോ അല്ലേ?
യെസ്.
ആമിച്ചൻ പറയുന്നത് കേൾക്കാം കേട്ടോ. എളുപ്പുവാ, ടൈം കിഡ്സിൽ പോവാണോ? ടൈം കിഡ്സ് എന്തുവാ? പറ.
ടൈം കിഡ്സ് എന്തോ ആമി എവിടെ സ്കൂളിലാ പോന്നെ?
പ്ലേ സ്കൂളിൽ പോവാ. പ്ലേ സ്കൂള്. അതിനുവേണ്ടിട്ട് രാവിലെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ.
അവിടെ ആരൊക്കെയാ ഉള്ളേ? ആ.
കൂട്ടുകാരന്മാര്, കൂട്ടുകാരിമാര്,
ആ.
ടീച്ചറ്, സാറ്. ആ മോൻ എന്നെ രാവിലെ കഴിക്കാൻ വേണ്ടി അമ്മ അതിനകത്ത് ഉണ്ടാക്കി വെച്ചേക്കാൻ അറിയോ?
എന്തോ?
എന്തുവാ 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 ഉണ്ടാക്കി വെച്ചേക്കുന്നേ? Chicken nuggets, sauce, പിന്നെ മറ്റേ പാത്രത്തിലോ? മറ്റേ പാത്രത്തിലോ?
മറ്റേ പത്ര ടിഫിൻ ബോക്സ്
ടിഫിൻ ബോക്സിനകത്ത് നട്ട്സ്, നട്ട്സ്, പിന്നെ മുട്ടായി, മുട്ടായി അല്ലേ, എള്ളു മുട്ടായി അല്ലേ, എള്ള് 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 എള്ളുണ്ട.
അല്ലല്ലേ? മിഠായി അല്ലാതെ എള്ളു എള്ളു മിഠായി അല്ലാതെ എള്ള് കഴി
പിന്നെ മറ്റേ ഈ എന്താ എല്ലാ ഫ്രൂട്ട്സിന്റെ എല്ലാം അവിടെ ഉണങ്ങിയത് അല്ലേ?
മിസ്സല്ലേ എല്ലാ ഫ്രൂട്ട്സ് നട്ട്സും എല്ലാം കൂടെ ഉള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഓട്സും പംകിൻ സീഡും
ഉണങ്ങിയത് ഡ്രൈ ഫ്രൂട്ട്സ്. എന്റെ ദൈവം, ഇതൊക്കെ ഇനി കഴിച്ചോണേ കേട്ടോ, ഇതൊക്കെ കഴിച്ചോണേ.
പിന്നെ എല്ലാം കഴിക്കട്ടെ.
അവിടുന്ന് ബാഗും കാര്യങ്ങളും എല്ലാം കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ബാഗൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഈ വാട്ടർ ബോട്ടിലും ആവശ്യത്തിന് ഇഷ്ടം പോലെ വെള്ളം കൊടുത്തു വിടണം, ഫുഡും കൊടുത്തു വിടണം, പിന്നെ ഡ്രസ്സും കൊടുത്തു വിടണം.
ആകെ വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സ്.
പാമ്പർ ഇപ്പോൾ ഇടുന്നുണ്ട്, അത് അവിടുന്ന് അവർ ചേഞ്ച് ആക്കി തരാന്ന് പറഞ്ഞു കേട്ടോ.
അതെ,
അമ്മ ഇപ്പൊ ഒന്ന് കിടന്നു പോയതാണ്, അല്ലെങ്കിൽ പാമ്പറൊക്കെ ഇപ്പൊ എപ്പോഴേ ചേഞ്ച് ആയേനെ. കാരണം അതെ അതെ, അപ്പം നമ്മളിവിടെ ഇരിക്കുന്നില്ലല്ലോ.
ചേഞ്ച് ആക്കി വന്ന സമയത്താ വീണത്. ഇവിടെ വന്നപ്പോഴേ
അപ്പൊ അവിടുന്ന് ഇനിയിപ്പോ പാമ്പർ ഉടനെ ചേഞ്ച് ആക്കും, അവർ ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ണ പോകാം നമുക്ക്. ഹാപ്പി ആണോ? ആ ഇങ്ങനെ
ഇഷ്ടാണോ ഒത്തിരി?
ഞങ്ങള് രക്ഷപ്പെട്ടേ.
സ്കൂളിൽ പോവാൻ തരാം മോൻ. എന്റെ ഡാൻസ് എല്ലാരും പ്രാർത്ഥിക്കണം പറ.
ആ ഏ ഏന്ന് വെക്ക് ഇങ്ങനെ. ഏ ഏ ഏ ഏ ഏ ഏ.
ഡോക്ടർ ആവാൻ പഠിക്കാനാണോ പ്ലേ സ്കൂളിൽ പോകുന്നേ? ആണോ? ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടുള്ള ആദ്യ തുടക്കമാണോ പ്ലേ സ്കൂള്?
ഓക്കെ, ഡോക്ടറായിട്ട് വന്നിട്ട് എന്നെയൊക്കെ വാങ്ങിച്ചു തരും.
ഉറപ്പ്.
ഉടുപ്പ്, മുട്ടായി.
മുട്ടായി.
രോഗികളെല്ലാം നോക്കുവോ നല്ലവണ്ണം? ഈ വയ്യാതെ വരുന്ന ആൾക്കാരെയൊക്കെ ഡോക്ടർ നോക്കുവോ? ആയിഷ ഡോക്ടർ നന്നായിട്ട് കുത്തി വെക്കുവോ അവരെ? കുത്തി വെക്കുവോ? വേദനിപ്പിച്ചാണോ കുത്തി വെക്കുന്നത് അതോ പതുക്കെയാ കുത്തി വെക്കത്തുള്ളൂ? എങ്ങനെ കുത്തി വെക്കുന്നത്? പതുക്കെ. ഓ, അങ്ങോട്ട് ഉറക്കം മാറിയില്ലെന്ന് തോന്നുന്നല്ലോ. പോവാം. ഓക്കെ, റെഡിയാണോ? ഓക്കെ, I am ready എന്ന് പറ. ഇങ്ങോട്ട് നോക്കി പറ, I am ready എന്ന്. I am ready എന്ന് പറ. ഇപ്പൊ പോവല്ലേ? സെറ്റല്ലേ? കേറി വാ മക്കളെ എന്ന് പറ. എന്താ പോടാ കള്ള. അടിച്ച് കേറി വാ മക്കളെ എന്ന് പറഞ്ഞത് പറ. എന്തൊരു ചിരി എന്റെ പൊന്നെ. എന്റെ പോലെ കള്ള.
വണക്കം വണക്കം തമ്പി, വണക്കം.
സ്കൂളിൽ പോയിട്ട് വരുമ്പോ കിട്ടാനിക്ക് എത്ര
സെറ്റ് സാരി വാങ്ങിച്ചിട്ട് വരാന്നോ?
ഞാൻ മോനെ
സ്കൂളിൽ പോയിട്ട് വരുമ്പോ ചിറ്റാമ്മയ്ക്ക് സെറ്റ് സാരി വാങ്ങിച്ചോണ്ട് വരുമെന്ന്.
മേടിച്ചോണ്ട് വരുമോ? പോയി പഠിക്കണം കേട്ടോ. പിള്ളേരോടൊക്കെ നല്ല സ്നേഹിച്ച് വർത്താനം പറയണം. വർത്താനമൊക്കെ പറയണേ. എനിക്കൊരു അനിയത്തിയുണ്ട്, ചുട്ടീന്നാ പേര്, ലക്ഷ്മീന്നാ പേര്. ഞങ്ങൾ ലച്ചുട്ടീന്നാ വിളിക്കുന്നേ. ഞാൻ ആയുഷ്യാണ്, എന്നെ ആമീന്നാ എല്ലാവരും വിളിക്കുന്നേ എന്നൊക്കെ പറയണം.
പോയിട്ട് വരാൻ ചിറ്റാമ്മന്ന് പറ.
പോയിട്ട് വേണം.
പ്രാർത്ഥിക്കണേന്ന് പറ.
പ്രാർത്ഥിച്ചാ എന്റെ പൊന്നിന് വേണ്ടിയിട്ട്.
ആ, പ്രാർത്ഥിക്കണേ. ആ, നടക്ക് നടക്ക്.
എല്ലാവർക്കും തന്നെ.
ചുറ്റോട് പറ, അടിഞ്ഞു ഒടുങ്ങി ഇന്നോണേന്ന് പറ. നല്ല കുട്ടിയായിട്ട്, നല്ല കുട്ടിയായിട്ടിരിക്കണം. ചേച്ചി 3 മണി കഴിഞ്ഞ് വരാന്ന് പറ.
ചേച്ചിക്ക് സ്കൂളിൽ പോവാം.
പേന പോവാം.
പെപ്പ്.
ചുരുവോട് പറ, പോയിട്ട് വരാന്ന് പറ.
ആ, പോയിട്ട് വരാം. മിടുക്കിയായിട്ടിരിക്കണം കേട്ടോ. ആ.
ഓക്കെ, ശരിയെന്ന് പറ. ചെരുപ്പിട്ടു കണ്ടോ? അതൊക്കെ കണ്ടോ? ഭയങ്കര കണ്ടോ? ആ.
ചണ്ട.
ആ, നടന്നോ, വാ.
പറഞ്ഞ്.
ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നിടത്ത് ഞാൻ പറഞ്ഞ്, ഇവള് സ്വാഗതം പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞ് ആമിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ തരും എല്ലാരും. വീഡിയോ സ്വാഗതം പറയാം. ഉടനെ പറയുവാണ്, എന്റെ കൂട്ടുകാരി എനിക്കൊരു സർപ്രൈസ് തന്നില്ലേ, കൂട്ടുകാരി സർപ്രൈസ്, അത് നീ മറന്നു പോയോ?
എന്നോട് ചോദിക്കും അത്
എല്ലാം നല്ല ഓർമ്മയാണ് കേട്ടോ.
ഇന്നലെ. ആ
ഇന്നലെ ദാങ്കുട്ടന്റെ അവിടെ പോയി പണ്ട് വീണില്ലേ, അതായത് സംസാരിക്കാനൊന്നും തുടങ്ങിയില്ലായിരുന്നു അന്ന്.
ഇല്ല, ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങി.
അന്ന് വീണില്ലേ, അത് ഇന്നലെ പറയുവാ, അന്ന് ദാങ്കുട്ടന്റെ അടുത്ത് പോയില്ലേ ഏട്ടാ, മോന്റെ കണ്ണിന് അവിടുത്തെ തൊലി പോയില്ലേ, ഇനി അങ്ങോട്ട് പോകണ്ട കേട്ടോ.
മുറിഞ്ഞില്ലേ, തൊളി പോയില്ലേ കേട്ടോ. മുട്ട് വന്നിട്ട് മുട്ടും മുറിഞ്ഞു.
മുട്ടും വന്ന് പൊട്ടിയില്ലായിരുന്നു. നമ്മളവിടുത്തെ ഓർപ്പിക്കുവാ ഇങ്ങോട്ട്.
അതെ, സൂക്ഷിച്ച് നടക്കണ്ടേ എല്ലാരും. എന്നിട്ട് എങ്ങനെ വീണെന്ന് ചോദിച്ചപ്പോ അതും അറിയാവും.
അപ്പൊ അതെ അതെ. അപ്പൊ രാവിലെ ഇത്തിരി നട്ട്സ് മാത്രം കൊടുക്കുക അവിടെ പറഞ്ഞിട്ടുണ്ട്.
സൈക്കിളെ പോയിട്ടെന്ന്
നട്ട്സ് എന്തെങ്കിലും കുറച്ച് മാത്രം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി വയറ് നിറച്ച് വിടാതെ കുറച്ച് മാത്രം എന്തെങ്കിലും ഫുഡ്, അതായത് ഇടവിട്ട് ഇടവിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
കുറച്ച് ഒത്തിരി ഒന്നും.
അവർക്ക് അവിടെ എന്തോ അസംബ്ലി കാര്യങ്ങൾ പരിപാടിയൊക്കെ ഉണ്ട്.
അതെ, ആ ടൈമില്
അപ്പം രാവിലെ നമ്മള് അതെ അതെ. അപ്പം ഇങ്ങനെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട് ഒരാള് നട്ട്സ് കേട്ടോ. സ്റ്റോറേജ് പോക്കറ്റാണ് കേട്ടോ. പോവാം നമുക്ക് എല്ലാവർക്കും എല്ലായിടത്തോട്ടും വരാൻ പറ, വാ വാന്ന് പറ എന്റെ സ്കൂളിലോട്ട്.
എല്ലാരോടും വാ, മോന്റെ സ്കൂള് കാണിച്ചു തരാന്ന് പറഞ്ഞേ. ആ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ബാ ബാ എന്ന് വിളിക്ക്. ആ അതൊക്കെ നേരെ വെച്ചിട്ടൊക്കെ വരുമ്പോഴേക്ക് മണിക്കൂറാവും. ആ അപ്പം ചെയ്യണം, കറക്റ്റ് ആക്കണം.
അല്ല എന്തെങ്കിലും ചെയ്താ അത് ഫിനിഷ് ചെയ്യണം അവക്ക്. ആ
ഇനി പറ, ഇനി ബാന്ന് വിളിക്ക്.
ബാ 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 ബാ.
ബാ.
മോന്റെ സ്കൂളിലെത്തി കേട്ടോ. സ്കൂളിലെത്തിയിട്ടുണ്ട്. ചെരുപ്പൊക്കെ ഇടുന്നുണ്ട്.
വലിയ ജാടയാ ആദ്യമേ.
ആ ബാഗൊക്കെ എടുത്തിട്ട് പൊക്കോ.
ഞങ്ങൾ ഇറങ്ങട്ടെ, ഞങ്ങൾ കൂട്ടുകാരൊക്കെ കാണട്ടെ. അതിനെ ബാഗ് ഇടുന്നുണ്ടോ? മോൻ ഈ സാധനം മാത്രം ആദ്യമേ വേണ്ടൂ. ആ എന്റെ കുഞ്ഞമ്മ വരുന്നുണ്ട്. എന്റെ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ് കയറി പിടിക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ അവിടെ പഠിക്കണ്ട.
വായോ പോക്കൊക്കെ നോക്കി. ഞങ്ങള് കൊണ്ടുവരിട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഞങ്ങള് കുറച്ച് ഇപ്പുറത്തോട് മാറി ഇങ്ങ് കിടക്കാണ്. സ്കൂളിലോട്ട് പോവുകയാണെങ്കിലും കുഞ്ഞിനെ കൊണ്ടാക്കുവാണെങ്കിലും എന്തോ ഒരു ഭയങ്കര വിഷമം. അത് എന്നാ
നമ്മളെപ്പോഴും അടുത്തുണ്ടെന്നാണ് നല്ലത്. നമ്മൾ ഇത്രയും ദിവസം വീട്ടില് അമ്മയാച്ചൻ
ഇപ്പൊ അവളെ കാണാൻ തോന്നുമ്പോ ഓടിപ്പോയി. ഇവിടെയാണെങ്കിലും നമുക്ക് പോയി കാണാം. അങ്ങനല്ല, എല്ലാ അച്ഛനമ്മമാരുടെയും ഒരു ഫീൽ ഇതായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ ഈ ഒരു സമയത്ത്.
ഇങ്ങനെ പോകുമ്പോ നമുക്ക് ഓടി എപ്പോഴും പോയി പോകാൻ പറ്റും. അതെ, നമ്മളെ കൊണ്ട് വിട്ടപ്പോഴും ഒക്കെ എല്ലാവരും ഫീൽ ഇങ്ങനെ തന്നെ ആയിരിക്കും.
അതെ. അപ്പം നമ്മള് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അവളെ നോക്കിക്കൊണ്ട്.
ദേ നിപ്പുണ്ട്.
കാരണം ആപ്ലിക്കേഷൻ ഉണ്ട്, ക്യാമറയുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അവള് അവിടുന്ന് ടീച്ചറിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, പുറത്തോട്ട് പോകണം പുറത്തോട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് പെട്ടെന്ന് 3 മണിയായാൽ മതിയായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് ഓക്കെ ആവും.
കുറച്ച് നേരത്തേക്കിനുള്ള പ്രശ്നമാണ്. എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ.
അയ്യോ
പഠിക്കണ്ടേ, ഇങ്ങനെ മാറി നിന്നാലേ ശരിയാകത്തുള്ളൂ.
നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക, ഞാനും കൂടെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. എനിക്ക് കരച്ചില് വരും. നല്ലൊരു കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എങ്കിൽ ഒരു വിഷമമുണ്ട്. അത് പെട്ടെന്ന് മാറിക്കോളും, എല്ലാ ദിവസവും ഒക്കെ ആകുമ്പോഴത്തേക്കും ഒക്കെ ആയിക്കോളും.
അല്ല, അവളെന്നെ നമ്മളെ വിളിച്ചോണ്ട് വന്നത്. ഞങ്ങൾ ഞാൻ ഒരുങ്ങാൻ താമസിച്ചേന് വാ പോകാം പോകാം നേഴ്സറി കൊണ്ട്.
ഇപ്പം നഴ്സറി കൊണ്ടുപോയിട്ടപ്പോ എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു, കാരണം അടുത്തല്ലേ, നമ്മൾ തൊട്ടിപ്പുറത്തായിരുന്നു.
അതിന് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് എല്ലാം വലിയ കാര്യം വിളിച്ചോണ്ട് വരാന്നുള്ളതായിരുന്നു. പക്ഷെ അതുപോലെയല്ല ഇവിടെ, ഞങ്ങനെ പറ്റില്ല.
ഇവിടെ സ്ട്രിക്ട്ലി നിങ്ങളിവിടെ വേണ്ടെന്ന് പറഞ്ഞു
ഫസ്റ്റ് ഇങ്ങോട്ട് പോയി പരിസരത്തോട്ടേ വന്നേക്കുന്നതാണ്.
ഈ പരിസരത്തിലോട്ട് വന്നേക്ക്.
കരയും കുഞ്ഞുങ്ങളാണ് എല്ലാരും കരയും,
കാരണം എന്താന്ന് വെച്ചാല് പിള്ളേർ കരയും, വഴക്കുണ്ടാക്കും, അതൊക്കെ അവരെ മൈൻഡ് ചെയ്യാതിരുന്നാല് അവരതിൽ നിന്ന് ഓക്കെ ആയി വരത്തുള്ളൂ.
അവര് റെഡി ആവത്തുള്ളൂ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഇത് ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, വീട്ടിലും അങ്ങനെ തന്നെ. ആമി കിടന്ന് കരയുന്ന കണ്ടു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരുപാട് കരച്ചിലിന് ഒത്തിരി വേണ്ടി അറിയാം. ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇപ്പൊ അമ്മയില്ല, നേരത്തെ അമ്മ നോക്കിയല്ല ഞാൻ അങ്ങനെ പറയുമ്പോ. ഞാൻ പിന്നെ ഡോക്ടേഴ്സ് ഉൾപ്പെടെ അങ്ങനെ അമ്മ പറയുന്നവരങ്ങനെ ചേഞ്ച് ആണ്. അങ്ങനെ അമ്മ പെട്ടെന്ന് നേരത്തെ എങ്ങനെയായിരുന്നു, അവൾക്ക് ഒരു സാധനം വേണം ഉടനെ പെട്ടെന്ന് ഉടനെ കരഞ്ഞ് കിടന്ന മോശം
അവൾ എൻ്റെ ആദ്യത്തെ കുഞ്ഞായതുകൊണ്ട് എനിക്ക് ആള് ഭയങ്കര ഇഷ്ടമാണ്. ആളാണ് എൻ്റെ ജീവൻ എല്ലാ കാര്യത്തിലും. അവരൊക്കെ കുശുമ്പ് കുത്തും കേട്ടോ. എനിക്ക് ആമി എപ്പോഴും
ആമീനെ അപ്പൂസിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ വേണം എനിക്ക്. എന്നാ കുഞ്ഞിലെ തൊട്ടാണേലും ഉപ്പുതറ വീട്ടിൽ ഞാൻ ഇരിക്കുമ്പോൾ ആമി പ്രസവിച്ച സമയത്ത് കുഞ്ഞുണ്ടായി ഒത്തിരി കാത്ത് നമ്മളിങ്ങനെ ഈ ഒരു 9 മാസം ജേണി ഇങ്ങനെ കാത്തിരുന്ന് ആമിച്ചിനെ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയതിന് ശേഷം ഞാൻ ഉപ്പുതറയിലോട്ട് പോകേണ്ട സാഹചര്യം. കാരണം എപ്പോഴും ഇവിടെ നിൽക്കുന്നതിന് നമുക്ക് കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒത്തിരി സംസാരമൊക്കെ വന്നപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ആമിച്ചിനെ കാണാതെ ഇങ്ങനെ ഇരുന്ന് അന്ന് വൈകിട്ട് ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് കരഞ്ഞു പോയി കേട്ടോ.
നിന്നപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു എനിക്ക് ഓർമ്മ.
കാരണം എനിക്ക് ആളെ കാണാതിരിക്കാൻ ഒട്ടും പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ഇതിന്, ഈ സാധനത്തിന് അങ്ങനെ തന്നെയാണ്. അത് മാറി നിന്നാലേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇപ്പൊ കുഞ്ഞിൻ്റെ ഒരു എന്നാ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്റ്റാർട്ടിങ് തന്നെയാണ് നഴ്സറി.
അതെ,
അതേപോലെ തന്നെ ഇതും ഇപ്പോൾ നഴ്സറി തന്നെയാണ്. പക്ഷേ എങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ കുറേ കുഞ്ഞുങ്ങളുടെ കൂടെ മിങ്കിളായിട്ട് കുറേ പേരുണ്ട്.
എല്ലാ പ്രായമുള്ളവരോടും ഒരുമിച്ചാണ് ഇവരെ കുഞ്ഞു പിള്ളേരെ ഒരുമിച്ചാണ് നിർത്തിയാണ്.
അതെ
രാവിലെ അസംബ്ലി ഉണ്ട് അവർക്ക്. അത് കഴിഞ്ഞ ഉടനെ ടിഫിൻ ബോക്സിൽ എന്താണ് കഴിക്കാനുള്ളത് അതെല്ലാം കൊടുക്കും. അത് ടീച്ചേഴ്സ് ആ സമയം കൊണ്ടെല്ലാം അവിടെ ഉള്ള ടീച്ചറും ആയമാരും ഉണ്ട് അവിടെ അത് റെഡിയാക്കി വെക്കും.
അതെ
ഇവരെ കഴിച്ചതിന് ശേഷം നേരെ ക്ലാസ്സിൽ വിടും. പിന്നെ 1 മണിയാവുമ്പോഴാണ് ക്ലാസ്, അതുവരെ ക്ലാസ്സില്ല.
അതെ
അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 3 മണി വരെ ഉള്ള ടൈം. അപ്പൊ അത്രയും സമയമുള്ളൂ.
അതെ, അത്ര സമയമുള്ളൂ.
പെട്ടെന്നാവും.
പെട്ടെന്ന് 3 മണിയാവും, 11 മണി ആയിട്ടുണ്ട്.
ആവും.
ഇനിയിപ്പോ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി.
ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് പോകാനൊരു മടി, അതിനെ ഇവിടെ നിർത്തിയിട്ട്.
കരച്ചിൽ നിർത്തിയിട്ടില്ല കേട്ടോ, ഇതുവരെ നിർത്തിയിട്ടില്ല. എന്നാ ഞാൻ കാണുന്ന കണ്ട് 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 അയാൾ കരച്ചിൽ നിർത്തുന്നില്ല. എന്ത് ചെയ്താ?
അവളെ ഒത്തിരി ഇത് ചെയ്യാൻ നോക്കുന്നുണ്ട്. മീൻസ് എല്ലാരും കൂടി ഇരുത്തിയല്ല, അവരെല്ലാരും ഓക്കെ കേട്ടോ. അവരെല്ലാരും പുതിയ പിള്ളേരെല്ലാം അവനെ നോക്കുക.
അപ്പം നമ്മളെല്ലാം ഇങ്ങനെ തന്നെയാണ് കരഞ്ഞിട്ടാണ് പോയി സ്റ്റാർട്ടൊക്കെ ചെയ്ത എല്ലാ കാര്യവും. അപ്പം വീട്ടിലോട്ട് പോകാൻ കേട്ടോ. വീട്ടിൽ പോയി ഒന്ന് മുഖമൊക്കെ കഴിഞ്ഞിട്ട്
അച്ഛൻ വിളിക്കുന്നുണ്ട്, അച്ഛൻ സമാധാനം ഇല്ലാതെ വിളിക്കുന്നുണ്ട്.
സമാധാനം അവിടെ അച്ഛക്കും അമ്മയ്ക്കും ഒരു സമാധാനമില്ല.
അയ്യോ, നമ്മളെക്കാളും ഒരു പടി എനിക്ക് വന്ന ഒരു അച്ഛക്കും അമ്മയ്ക്കും ഒന്നും കൂടെ ഇതില്ലാത്ത ഭയങ്കര വിഷമമായിരിക്കും.
അതാണ്
എപ്പോഴും കണ്ടോണ്ട് ഞങ്ങള് കാണുന്നതിന് ഒരു ഇതുണ്ട്, പക്ഷെ നമുക്ക് കാണാതിരുന്ന് കണ്ണു കാണുമ്പോ ഭയങ്കര ഇതാ.
നമുക്ക്. അതെ, നമുക്ക് വീട്ടിലോട്ട് പോലെ
ആ മുഖമെല്ലാം തൂത്ത് കൊടുക്കുന്നുണ്ട്.
കാണിച്ചു തരാം, നിങ്ങളെ കാണിച്ചു തരാം അവിടുത്തെ സിറ്റുവേഷൻ. ഇതുണ്ടോ, അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലൊക്കെ ഇട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ടോ. ബാക്കി എല്ലാവർക്കും യൂണിഫോം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഇപ്പൊ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അതെനിക്ക് പുറകെ നിർത്തി തോട്ടാൻ വന്നേക്ക്.
ഫ്രണ്ടിലിരിക്കുന്നുണ്ട്.
എന്റെ ദൈവമേ. പക്ഷെങ്കിൽ കരയുന്നുണ്ടെങ്കിൽ അധികം മൈൻഡ് ചെയ്യാൻ പോവാതിരിക്കുവാണെങ്കിൽ പയ്യെ അങ്ങ് കരച്ചിൽ നിർത്തിക്കോളും കേട്ടോ പിള്ളേർ. അതുകൊണ്ട് ഒരു കുറേ എടുത്തോണ്ട് കുറേ മാക്സിമം എടുത്തോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആളൊന്ന് കരച്ചിൽ നിർത്തുന്നില്ല, എന്ത് ചെയ്തിട്ടും. നോക്കി കുറേ സമയം എടുക്കും, എന്തായാലും ഒരു മാസത്തിലും എടുക്കും.
ഇച്ചിരി സമയം എടുക്കും മൈൻഡ്. അല്ലാതെ അവർക്കറിയാം ഇവരെല്ലാം ഈ വന്നിരിക്കുന്ന എല്ലാ പിള്ളേരും ഇങ്ങനെ തന്നെയാണെന്നാ പറഞ്ഞത്.
അതെ.
അവരെല്ലാരും ഇപ്പൊ അതിനകത്തുനിന്ന് മാറിയാ നമ്മൾ കണ്ടില്ലേ ഇപ്പൊ കൊണ്ടുപോയിട്ട് എല്ലാരും. അവരെല്ലാരും കരഞ്ഞു വരുന്ന പിള്ളേരും ഉണ്ട്, അതുപോലെ തന്നെ മാറിയ പിള്ളേരും ഉണ്ട്. സമയം എടുക്കും, ആ സമയം അവർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് മെയിൻ.
അതെ,
നല്ല മിസ്സും സാറും നല്ലതാണ് കേട്ടോ.
നല്ല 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 സ്കൂളാണ് കേട്ടോ. ടൈംസ് കിഡ്സ് ചങ്ങനാശ്ശേരി ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് അതെ, നമുക്ക് നോക്കാം.
നമ്മൾ ഫസ്റ്റ് ഡേ ആണ്, നമുക്ക് ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കരച്ചിൽ നിർത്തിയെന്ന് തോന്നുന്നു.
അതാ ഞാൻ പറഞ്ഞ, അവളെ നമുക്കറിയാവുന്ന പോലെ തന്നെ അവർക്കും എല്ലാ പിള്ളേരും ഒരേപോലെയൊക്കെ തന്നെ ഏകദേശം.
അതെ അതെ
കുറച്ചു നേരം മൈൻഡ് അവളിപ്പോ കറി നമ്മൾ തൂക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒച്ചത്തിൽ കയറാൻ തുടങ്ങും പിന്നെ.
അതെ, വീട്ടിലോട്ട് പോവാ. ലച്ചുമ്മ, നീ കൂളി വിടട്ടെ എടി. കൂളി വിടട്ടെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ട് നോക്കിയേ, സ്കൂളിൽ വിടട്ടെ നിന്നെ,
കൂളി വരട്ടെ, വിടട്ടെ സ്കൂളില്.
സ്കൂളിൽ വിടട്ടെ.
അയ്യോ, സകല ഉടായിപ്പ് ആ മുഖത്തുണ്ട് കേട്ടോ, കണ്ടോ?
ഈ മോന്റെ കണ്ടാലേ ഈ ഉദായിപ്പിഞ്ഞും കൊണ്ടാ വെള്ളം കുടിക്കാൻ പോകുന്നത്. കണ്ടോ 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 എറ്റോ നീ സ്കൂളിൽ വിടട്ടെ.
ഇങ്ങോട്ട് നോക്കി നോക്കി
കണ്ടോ പോത്തില്ലേ ഉള്ളു.
കണ്ടോ? ആദ്യം എന്റെ അടുത്ത് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
വേണ്ടെന്ന് എല്ലാം പറയാം, വേണ്ടെന്ന്. ക്യാമറ കാണുമ്പോ മോൻ കൊണ്ട് വരുന്ന. സ്വാഗതം, ഹായ് ഹായ് ആണ്,
വരട്ടെ സ്കൂളിൽ വരട്ടെ, സ്കൂളിൽ വരട്ടെ, സ്കൂളിൽ വരട്ടെ.
ഹായ് സ്വാഗതം.
ആം ചേച്ചി കൂളി വിട്ടാലോ? സ്കൂളിൽ വരട്ടെ.
ആ സ്കൂളിൽ പോ, സ്കൂളിൽ വിട്ടെ എച്ചോ, സ്കൂളിൽ പോ, ബാ ഒരുങ്ങ, ബാ റെഡിയാവും. സ്കൂളിൽ വിടാൻ പോയി എച്ചുവിനെ, ബാ പോവാം ബാ. സ്കൂളിൽ വരുന്നുണ്ടോ? ഒരു ഉമ്മ കൊടുക്കും എല്ലാവർക്കും.
ഉമ്മാന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു ഹൈഫൈ തന്നെ എന്താ? അമ്മയ്ക്കൊരു thank you പറഞ്ഞു. അമ്മയ്ക്ക്
പൂച്ച എങ്ങനെ കരയുന്നേ?
മാവു.
മിക്കി എങ്ങനെയാ കരയ്ക്കുന്നേ? ഏ?
മിക്കി എങ്ങനെ? ബാബു അല്ലേ മിക്കി? ബാബു.
കാക്ക എങ്ങനെയാ?
കാക്കേനെ കാ.
പൂച്ചയോ? പൂച്ച.
മാവ് മാവ്.
മ്യാവ്.
മാവ് മ്യാവു അല്ലേ, മാവ് മാവ്.
മിക്കി എങ്ങനെയാ?
മിക്കി മിക്കി.
മിക്കി എങ്ങനെ കൊരയ്ക്കുന്നേ?
ബാബാ ബാബാ. കാക്ക എങ്ങനെ? കാ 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 കാ.
നാണം വന്നു, നാണം വേണ്ട എന്റെ കൊച്ചിന് നാണം വേണ്ട.